അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ചില ആളുകൾ നമ്മളുടെ ജീവിതത്തിൽ ഏറെ പ്രിയപ്പെട്ടവരാണ്. അവരോടൊത്ത് നമ്മൾ ചിലവഴിക്കുന്ന സമയം നമ്മൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. അവരെ പലപ്പോഴും നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആനന്ദവും ലഭിക്കണമെങ്കിൽ നമ്മൾ അനുകരിക്കേണ്ട ഒരാളുണ്ട്, നിർബന്ധമായും അനുകരിക്കേണ്ട ഒരാൾ. ആരാണ് ആ വ്യക്തി?
لقد كان لكم في رسول الله أسوة حسنة.
തീർച്ചയായും അള്ളാഹുവിന്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആ മാതൃക പിൻപറ്റണമെന്നുണ്ട് എങ്കിൽ ആ പ്രവാചകന്റെ ജീവചരിത്രം നാം പഠിക്കേണ്ടതുണ്ട്.
وإنك لعلى خلق عظيم. തീർച്ചയായും നീ മഹത്തായ സ്വഭാവത്തിനുടമയാകുന്നു. എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തമ സ്വഭാവത്തിനുടമയായത്?
കാന ഖുലുഖുഹു ഖുർആൻ. അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. എന്താണ് വിശുദ്ധ ഖുർആനിന്റെ ആ മഹത്വമേറിയ സ്വഭാവമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
قل إن كنتم تحبون الله فاتبعوني فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റുക. എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യും. ആ പാത പിന്തുടരണമെങ്കിൽ പ്രവാചക ജീവിതം നാം അറിയേണ്ടതുണ്ട്.
പ്രിയമുള്ളവരെ, ജനുവരി പതിനേഴ് മുതൽ, അതായത് ഇന്നു മുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം പഠിക്കാനും അത് മനസ്സിലാക്കാനും ഒരു സീരീസ് തന്നെ ഒരുക്കുകയാണ് എൻ ഇന്റലക്ച്വൽ ചലഞ്ച് എന്ന instagram പേജ്. ആ പ്രവാചകന്റെ ജീവപാതയിലൂടെ സ്വർഗം നേടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.